MLA go back! MLA go back! എവിടെ പോയി MLA? എവിടെ പോയി MLA? എവിടെ പോയി MLA? എവിടെ പോയി MLA? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ വീട് ഭരിച്ചു കഴിഞ്ഞോണം, വീട് ഭരിച്ചു കഴിഞ്ഞോണം, വീട് ഭരിച്ചു കഴിഞ്ഞോണം, വീട് ഭരിച്ചു കഴിഞ്ഞോണം. സമയം ഒത്തിരി കഴിഞ്ഞില്ലേ? സമയം ഒത്തിരി കഴിഞ്ഞില്ലേ? എവിടെ പോയി MLA? എവിടെ പോയി MLA? എവിടെ പോയി MLA? എവിടെ പോയി MLA? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ വീട് ഭരിച്ചു കഴിഞ്ഞോണം.
സുജയ, ദൃശ്യങ്ങൾ കാണുന്നത് RYFന്റെ പ്രതിഷേധമാണ്. ഹൈസ്കൂളിന്റെ മുന്നിൽ ഗേറ്റിന് പുറത്ത് RYF പ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധമാണ്. നേരത്തെ നമ്മൾ AIYFന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒപ്പം BJP പ്രവർത്തകരുടെയൊക്കെ പ്രതിഷേധം കണ്ടതാണ്. ഇപ്പോൾ MLA ഹൈസ്കൂളിന്റെ അകത്തുണ്ട്. സ്കൂളിലൊക്കെ MLA എത്തിയതിന് ശേഷമാണ് പൊടുന്നനെ പ്രതിഷേധങ്ങൾക്ക് വീണ്ടും തുടക്കമായത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പ്രതിഷേധമാണ്. ഏറ്റവും ഒടുവിൽ AIYFന്റെ പ്രതിഷേധമാണ്. അത് കഴിഞ്ഞതിന് ശേഷം കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നില്ല. MLA Kovoor Kunjumon സ്ഥലത്തെത്തിയതിന് ശേഷമാണ് KSU പ്രവർത്തകർ പ്രതിഷേധവുമായി ഈ സ്കൂൾ വളപ്പിലേക്ക് കടന്നത്. പിന്നീട് അതിന്റെ തുടർച്ചയായി ഇപ്പോൾ RYF പ്രവർത്തകർ ഇപ്പോൾ ഹൈസ്കൂളിന്റെ ഗേറ്റിന് പുറത്ത് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയാണ്. MLAക്കെതിരെ ഗോ ബാക്ക് വിളികളുമായാണ് RYF പ്രവർത്തകർ ഇവിടെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധം തുടരുന്നത്. സുജയ,
MLAക്കെതിരെ ഗോ ബാക്ക് വിളികളാണ് മുഴങ്ങുന്നത്. KSUവിന്റെ പ്രതിഷേധം അവിടെ തുടരുകയാണ്. മിഥുന്റെ മരണത്തിലാണ് ഈ പ്രതിഷേധം. നാളെ KSUവിന്റെ പഠിപ്പ് മുടക്കും അവർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കുമെന്നാണ് KSU വ്യക്തമാക്കിയിരിക്കുന്നത്. നാളെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം ഉണ്ടാകും. ഭരണകൂട അനാസ്ഥയെന്നാണ് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ നേരത്തെ പറഞ്ഞത്. കുറ്റം ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അലോഷ്യസ് സേവ്യർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. thevalakkara ഹൈസ്കൂൾ വളപ്പിൽ ഇപ്പോഴും പ്രതിഷേധം നടക്കുകയാണ്. RYFന്റെ പ്രതിഷേധമാണ് നമ്മളിപ്പോൾ കാണുന്നത്. റോഷിപാൽ, thevalakkara സ്കൂളിൽ മിഥുന്റെ മരണം അത് വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോയിരിക്കുകയാണ്. KSEBയുടെ മാത്രമല്ല സ്കൂൾ അധികൃതരുടെ, വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒക്കെ അനാസ്ഥ ഇതിലുണ്ട് എന്ന ആരോപണമാണോ ഉയരുന്നത്?
ഇൻകുലാബ് സിന്ദാബാദ്! RYF സിന്ദാബാദ്! എവിടെ പോയി ശിവൻകുട്ടി? കാണാനുണ്ടോ കണ്ടവരുണ്ടോ? അയ്യേ എന്തൊരു നാറിയ ഭരണം! അയ്യേ എന്തൊരു നാറിയ ഭരണം! നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ നാട് ഭരിക്കാൻ പോയിക്കൂടെ? ഞങ്ങൾക്കുണ്ടൊരു MLA, കുഞ്ഞു മനസ്സുള്ള കുഞ്ഞുമോൻ, കോട്ടയക്കാരൻ കാമുകനാ, സഭയിലിരുന്നുറങ്ങുന്നേ, ഒട്ടം പുട്ട് വിഴുങ്ങിയ പോലെ, പൊട്ടൻ പുട്ട് വിഴുങ്ങിയതുപോലെ കറങ്ങി നടക്കും MLA.
MLAക്കെതിരായ പ്രതിഷേധം. കോവൂർ കുഞ്ഞുമോൻ MLAക്കെതിരെ RYF പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കുകയാണ്. ഇപ്പോൾ thevalakkara school വളപ്പ് ഒരു പ്രതിഷേധ സ്ഥലമായി മാറുകയാണ്. മിഥുന്റെ മരണത്തിൽ പ്രതിഷേധം ഇരമ്പുകയാണ്.